മലയാള സിനിമയിൽ മറ്റൊരു താരപുത്രി അരങ്ങേറ്റം കുറിക്കുന്നു. നടൻ നിഷാന്ത് സാഗറിന്റെ മകൾ NandhaNishanth സംവിധായകൻ KhalidRahman ഒരുക്കുന്ന AlappuzhaGymkhana എന്ന ചിത്രത്തിലൂടെ നായികയായി എത്തുകയാണ്. അച്ഛന്റെ പാത പിന്തുടരാൻ പ്രേരിപ്പിച്ചതായി നന്ദ പറയുന്നു. എന്നാൽ ഇതിൽ അദ്ദേഹത്തിന്റെ സ്വാധീനമൊന്നും ഉണ്ടായിരുന്നില്ലെന്നും അവൾ വ്യക്തമാക്കുന്നു. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ പഠനം പൂർത്തിയാക്കിയ നന്ദ സിനിമയെക്കുറിച്ചുള്ള അവളുടെ ആകാംക്ഷയെക്കുറിച്ചും അതിലേക്കുള്ള പ്രവേശനത്തിനുള്ള സാന്ദ്രമായ ശ്രമങ്ങളെക്കുറിച്ചും തുറന്നു പറയുന്നു. ഡിഗ്രിക്കപ്പുറം സിനിമയെ കൂടുതൽ പഠിച്ചപ്പോഴാണ് അതിനുള്ള താല്പര്യം കൂടുതൽ ശക്തമായത്. എൻ്റെ കഴിവ് പരീക്ഷിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. അതിനാലാണ് ഓഡീഷൻ പരീക്ഷിച്ചത്, നന്ദ പറയുന്നു. അച്ഛൻ്റെ സ്വാധീനമില്ലാതെ ഓഡിഷൻ വഴിയാണ് എൻ്റെ പ്രവേശനം സാധ്യമായതെന്നും ഈ സിനിമയിൽ അവസരം ലഭിച്ചാൽ അതിനേക്കാൾ വലിയൊരു അരങ്ങേറ്റം മലയാള സിനിമയിൽ ഉണ്ടാകില്ല എന്നുമാണ് അച്ഛൻ പറഞ്ഞതെന്ന് നന്ദ വ്യക്തമാക്കി. പല ഹിറ്റ് സിനിമകൾക്ക് പിന്നിൽ നിൽക്കുന്ന ഖാലിദ് റഹ്മാന്റെ സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് എത്തുന്നത് തന്നെ ഒരു ഭാഗ്യമായി കണ്ടിരിക്കുന്നുവെന്നും NandhaNishanth പറയുന്നു. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ, ലവ്, ഉണ്ട തുടങ്ങിയ ചിത്രങ്ങളൊരുക്കിയ ഖാലിദ് റഹ്മാന്റെ AlappuzhaGymkhana മികച്ച പ്രതീക്ഷകൾ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. നടൻ NishanthSagar ജോക്കർ എന്ന ദിലീപ് ചിത്രത്തിലൂടെ ശ്രദ്ധിക്കപ്പെട്ടതിന് ശേഷം തിളക്കം, ഫാന്റം, പുലിവാൽ കല്യാണം, രസികൻ, തിരക്കഥ, കാര്യസ്ഥൻ, ആർ ഡി എക്സ്, അന്വേഷിപ്പിൻ കണ്ടെത്തും തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങളിൽ വേഷമിട്ടിട്ടുണ്ട്. ഇപ്പോൾ അച്ഛൻ നടനായി തിളങ്ങിയ മലയാള സിനിമാ ലോകത്ത് NandhaNishanth നായികയായി ചുവടുവെക്കുന്നു. AlappuzhaGymkhana ഏത് തരത്തിൽ അവളെ പ്രശസ്തിയാക്കുമെന്നത് കാത്തിരുന്ന് കാണാം.